ഗസയിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി മാസങ്ങളായി അവിടെ ആക്രമണം തുടരുക തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നോക്കിയാൽ വലിയ തരത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായി സമ്പൂർണ്ണ ഉപരോധവുമുണ്ട്. ഭക്ഷണമില്ല, വെള്ളമില്ല, അവശ്യവസ്തുക്കളൊന്നും തന്നെയില്ല. അങ്ങനെ ഒരു പട്ടിണി മരണത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന കാഴ്ചയാണ് അവിടുത്തെ ജനങ്ങൾ കടന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അപ്പോഴും ഈ വെടിനിർത്തൽ കരാറിനായുള്ള ശ്രമങ്ങൾ ലോകരാജ്യങ്ങൾ അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. അറബ് രാഷ്ട്രങ്ങളൊക്കെ അതിന് മുൻകൈയെടുത്ത് മുന്നോട്ട് പോകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം നോക്കിയാൽ യു എന്നിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് സ്പെയിൻ ഒരു റെസൊല്യൂഷൻ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പല പ്രമുഖ രാജ്യങ്ങളും അത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എടുത്തു പറയേണ്ട ഒരു നിലപാട് അല്ലെങ്കിൽ എടുത്ത് കാണേണ്ട ഒരു നിലപാടെന്ന് പറയുന്നത് ഇന്ത്യയുടേതായിരുന്നു. ഇന്ത്യ അതിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് ഈ ഒരു റെസൊല്യൂഷൻ്റെ ഭാഗമായി കാണാൻ കഴിഞ്ഞത്. സാർ, എന്താണ് ഫലസ്തീനെ ഇന്ത്യ കൈവിടുകയാണോ?
ഫലസ്തീൻ ഇന്ത്യ കൈവിടുക വെച്ചാൽ അങ്ങ് ഈ യു എൻ ജനറൽ അസംബ്ലിയിലെ ഒരു പ്രമേയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും നിയമപരമായ പ്രാബല്യമുള്ളൊരു പ്രമേയമല്ല. യു എൻ സെക്യൂരിറ്റി കൗൺസിലെ പ്രമേയമാണെങ്കിൽ അതിന് ലീഗൽ ബൈൻഡിങ് ഉണ്ടെന്ന് വിചാരിക്കാം. ജനറൽ അസംബ്ലിയിലെ പ്രമേയം എന്ന് പറഞ്ഞാൽ അതിന് മോറൽ വെയിറ്റ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വെയിറ്റ് ആണുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്നലെയാണ് സ്പെയിൻ ഒരു പ്രമേയം കൊണ്ടുവരുന്നത്. ആ പ്രമേയത്തിനും മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഇസ്രായേൽ ഏകപക്ഷി എന്താണ് അൺകണ്ടീഷണലായിട്ട് ഉപാധിരഹിതമായി വെടിനിർത്തണം. പിന്നെ ഈ തടസ്സമില്ലാതെ എയ്ഡ്, ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്, മാനുഷിക സഹായം ഗസയിലേക്ക് പോകണം. മൂന്നാമത്തത് ഹമാസ് ഈ അവരുടെ കയ്യിലുള്ള ബന്ദികളെ ഉപാധിരഹിതമായി വിട്ടയക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ആ പ്രമേയത്തിലുള്ളത്. അപ്പോൾ ആ പ്രമേയം വന്നപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം നൂറ്റി നാൽപ്പത്തി ഒമ്പത് രാജ്യങ്ങൾ പ്രമേയത്തിന് പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് രാജ്യങ്ങളിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള അമേരിക്ക ഒഴികെയുള്ള എല്ലാ സ്ഥിരാംഗങ്ങളും, ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന, റഷ്യ, ഈ സെക്യൂരിറ്റി കൗൺസിലിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള നാല് രാജ്യങ്ങൾ അതിനെ പിന്തുണക്കുന്നു. ബാക്കി നൂറ്റി നാൽപ്പത്തൊമ്പത് രാജ്യങ്ങൾ അതിനെ പിന്തുണക്കുന്നു. പന്ത്രണ്ട് രാജ്യങ്ങളാണ് അതിന് നോ എന്ന് വോട്ട് ചെയ്യുന്നത് ആ പ്രമേയത്തിൽ. ആ പന്ത്രണ്ട് രാജ്യങ്ങളിൽ ഇസ്രായേലും അമേരിക്കയും പാരഗ്വേയും മാറ്റി നിർത്തിയാൽ ബാക്കിയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു ദ്വീപ് രാജ്യങ്ങളൊക്കെയാണ്. പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ, അമേരിക്കയും പാരഗ്വേയും തന്നെ, പിന്നെ ഹംഗറിയും. ഈ നാല് രാജ്യങ്ങൾ മാറ്റി നിർത്തിയ ബാക്കിയെല്ലാം വളരെ ചെറിയ അപ്രധാനമായ കുഞ്ഞു കുഞ്ഞു ദ്വീപ് രാജ്യങ്ങളാണ്. പിന്നെ പത്തൊമ്പത് രാജ്യങ്ങൾ അബ്സ്റ്റെയിൻ ചെയ്യുന്നു. അതിലാണ് ഇന്ത്യ ഉള്ളത്. അപ്പോൾ അബ്സ്റ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ അതുമില്ല ഇതുമില്ല എന്നുള്ളതാണ്.
ഇതുമില്ല,
ഞങ്ങളിത് യുദ്ധം നിർത്തണമെന്നില്ല, യുദ്ധം പോയാലും കുഴപ്പമില്ല.
പോകണം.
അതെ അതെന്തിനാണ് അങ്ങനെ പൊസിഷൻ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇസ്രായേലിനെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഓൺസ്ലോട്ട്, അതിനെ അതിൻ്റെ കൂടെ അതിനെ എതിർക്കാൻ ഇന്ത്യക്ക് കഴിയുന്നില്ല. അതേസമയം ഞങ്ങൾ ഈ എന്തുകൊണ്ട് നോ എന്ന് വോട്ടില്ല. ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൻ്റെ ഇന്ത്യയിലെ ഇനി പ്രത്യേകിച്ച് B J P Sangh Parivar ആളുകൾ ആ ക്യാമ്പ് മുന്നോട്ട് വെക്കുന്ന ഒരു ഫലസ്തീൻ വിരുദ്ധ സമീപനമുണ്ടല്ലോ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ, ആ ഒരു പെർസ്പെക്റ്റീവ് ആളുകൾ ഇന്ത്യ നോ എന്ന് വോട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇന്ത്യ എന്തുകൊണ്ട് നോ എന്ന് വോട്ട് ചെയ്തില്ല? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിൽ ഇന്ത്യക്ക് മറ്റ് ചില മറ്റ് സൗഹൃദങ്ങളുമുണ്ട്. അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദമുണ്ട്, ഇറാനുമായിട്ടുള്ള സൗഹൃദമുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതിനെയും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അബ്സ്റ്റെയിൻ ചെയ്യുന്നു. ഇതിൽ കാണേണ്ട കാര്യം, ഇതൊരു അത്ഭുതമില്ല. കാരണം ഇന്ത്യ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇസ്രായേലുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ ഘട്ടത്തിലും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പരമ്പരാഗതമായ നിലപാടിന് വിരുദ്ധമാണ് ഇതെന്നുള്ളതാണ് വിമർശനം. ശരിയാണ്. പരമ്പരാഗത നിലപാടെന്ന് വെച്ചാൽ ഇസ്രായേൽ രൂപീകരിക്കപ്പെടുമ്പോൾ നാൽപ്പത്തിയേഴ് പ്രമേയമുണ്ട്, എന്താണ് resolution number one eight one എന്ന് പറയുന്നത്, ഇസ്രായേൽ രൂപീകരണത്തിന് ആധാരമായിട്ടുള്ള പ്രമേയം. ആ പ്രമേയത്തെ എതിർത്ത രാജ്യമാണ് ഇന്ത്യ. അന്ന് മുതൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു സെറ്റിലർ കൊളോണിയൽ രാജ്യമാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്തുപോ എന്തുപോലെ അർഹതപ്പെട്ടതാണോ അതേപോലെ പലസ്തീനികൾക്ക് അർഹതപ്പെട്ടതാണ് പലസ്തീൻ എന്നാണ് ഗാന്ധിജി പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ പരമ്പരാഗതമായ നിലപാടിൽ നിന്ന് ഇന്ത്യ വഴിയെ വഴിയെ പിറകോട്ട് പിറകോട്ട് പോകുന്നുണ്ട്. അതതിൻ്റെ ഒരു മാക്സിമത്തിലെത്തുന്ന നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഇത് അത്ഭുതകരമായുള്ള കാര്യമല്ല. പക്ഷെ ഇതിലുണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം ജി ജി സെവൻറ്റീൻ ഉച്ചകോടിയിൽ ഡൽഹിയിൽ നടന്നു. ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട് അന്താരാഷ്ട്ര ഈ ഗ്ലോബൽ പൊളിറ്റിക്സിൽ എന്ന് പറയുന്ന ഈ അധീശ രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മ, ആ ഒരു കാഴ്ചപ്പാടാണ് ഗ്ലോബൽ സൗത്ത് എന്ന പ്രയോഗം വരുന്നത്. അപ്പോൾ ഗ്ലോബൽ സൗത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് റോളിലേക്ക് ഇന്ത്യ വരികയാണ്. അമേരിക്ക കേന്ദ്രീകൃതമായിട്ടുള്ള ഈ അധീശ ആധിപത്യത്തിനെതിരായിട്ടുള്ള റെസിസ്റ്റൻസ് എന്നുള്ള നിലയിലാണ് ഗ്ലോബൽ സൗത്തിനെ കാണുന്നത്. ഈ ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിൽപ്പെടുന്ന രാജ്യങ്ങളെല്ലാം ഈ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യുകയാണ്, ഇസ്രായേൽ വെടിനിർത്തണമെന്നാവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലോബൽ സൗത്തിൻ്റെ ലീഡർഷിപ്പ് റോളിലേക്ക് ഇന്ത്യ വരികയാണ്, അല്ലെ ഇന്ത്യക്കാണ് ഗ്ലോബൽ സൗത്തിനെ ലീഡ് ചെയ്യാൻ പറ്റുക എന്ന് പറയുകയാണ് നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വം ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇരിക്കെ ഗ്ലോബൽ സൗത്ത് മൊത്തത്തിൽ സ്വീകരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ എന്താണ്? അത് ഇസ്രായേലിൻ്റെ ഈ വംശഹത്യക്കെതിരാണ്. ആ ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ സ്വീകരിക്കാതെ നമ്മളെങ്ങനെയാണ് ഗ്ലോബൽ സൗത്തിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരിക എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതിലൂടെ സംഭവിക്കുന്ന എന്താണ്? ഇന്ത്യ നോക്കൂ, ഇസ്രായേലും അമേരിക്കയാണ് ഈ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്ത പ്രധാന ശക്തികളെന്ന് പറയുന്നത്. ഇതേ അമേരിക്കയാണ് നമ്മളുടെ ആളുകളെ ചങ്ങലയിൽ കെട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തള്ളുന്നത് നമ്മൾ കാണണം. അയ്യോ, അത് നമ്മളുടെ മിത്രങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ എന്ന് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിട്ടില്ല. ഇന്ത്യയെ മാനിക്കാത്ത, ഇന്ത്യയെ ഏതെങ്കിലും നിലക്ക് ബഹുമാനിക്കാത്ത, ഇന്ത്യൻ പൗരന്മാരെ ബഹുമാനിക്കാത്ത, അങ്ങനെ നമുക്കൊരു വില കൽപ്പിക്കാത്ത ഈ അമേരിക്കൻ ഇസ്രായേൽ അച്ചുതണ്ടിൻ്റെ കൂടെ നമ്മൾ എന്തിനു നിൽക്കണം? അവരുടെ കൂടെ ഇത്രയും മനുഷ്യ സങ്കല്പത്തിലില്ലാത്തൊരു വംശഹത്യ നടക്കുന്ന സമയത്ത് നോക്കൂ, ആ വംശഹത്യ അവസാനിപ്പിക്കണമെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. ഇസ്രായേലിനെ എന്താ ശിക്ഷിക്കണമെന്നല്ല, നിങ്ങൾ ഈ പരിപാടി നിർത്തണം. ഹമാസിനോട് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ഹോസ്റ്റേജസിനെ വിട്ടുകൊടുക്കണം. ഇത് ഇതാണ് പ്രമേയത്തിലുള്ള ഡിമാൻഡ്സ്. മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾ സീസ് ഫയർ വേണം, ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് വേണം, ഹോസ്റ്റേജിനെ വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ സാമാന്യമായ മാനുഷിക ബോധമുള്ള ആർക്കും അനുകൂലിക്കാവുന്നൊരു പ്രമേയമാണ്. പക്ഷേ അതിനെ പ്ര ആ പ്രമേയത്തിന് അനുകൂലം, ആ പ്രമേയം പാസ്സാക്കിയതുകൊണ്ട് ഇസ്രായേലിന് എന്തെങ്കിലും നഷ്ടം വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ലീഗലി ബൈൻഡിങ് അല്ല, അതൊരു മോറൽ ആൻഡ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യം മാത്രമാണ്. പക്ഷെ അതിൻ്റെ കൂടെ പോലും നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഈ പറയുന്ന അമേരിക്കൻ ഇസ്രായേൽ അച്ചുതണ്ടിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവർ നമ്മളെ പരിഗണിക്കുമോ? അതാണ് ചോദ്യം. അവർ പരിഗണിക്കൽ നമ്മളൊരു പയ്യനല്ലേ കഴിഞ്ഞ ആഴ്ചയല്ലേ അമേരിക്കയിൽ എങ്ങനെയാണ് പെരുമാറി എന്ന് കണ്ടില്ലേ ഒരു വിമാനത്താവളത്തിൽ വെച്ചിട്ട്. ഈ ഒരു ദാസ്യ മനോഭാവവുമായി അമേരിക്കൻ ഇസ്രായേൽ അച്ചുതണ്ടിൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നതുകൊണ്ട് എന്താണ് ദീർഘകാലാടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കുന്ന ലാഭം എന്ന് ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ ഇവിടെയുള്ള ബി ജെ പി മിത്രങ്ങളെ ആസ്വാദിപ്പിക്കാൻ അത് സാധിക്കുമായിരിക്കും. പക്ഷേ എൻഡ് ഓഫ് the day ഒരു ഗ്ലോബൽ സൗത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് റോളിലേക്കൊക്കെ ഉയരാൻ സാധ്യതയുള്ളൊരു രാജ്യം, വികസ്വര രാജ്യം, ലോകത്തേറ്റവും ജനസംഖ്യയുള്ള രാജ്യം, ആ ഒരു രാജ്യത്തിന് ലോകരാഷ്ട്രീയത്തിൽ ലഭിക്കേണ്ട സ്വാഭാവികമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രെങ്ത്, ഒരു മോറൽ സ്ട്രെങ്ത് അത് നേടിയെടുക്കാൻ ഈ പറയുന്ന ഈ ഈ സ്വീകരിക്കുന്ന സമീപനം ഗുണകരമാകുമോ എന്നുള്ളത് ഇവിടുത്തെ ബി ജെ പി നേതൃത്വമാണ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് ആലോചിക്കേണ്ടത്. പക്ഷെ അവർക്കത് ആലോചിക്കാൻ കഴിയില്ല. അവർ ഈ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിലെ ഇത് വെച്ചിട്ടേ അവർ ഈ ഇത്തരം ഈ ലോകരാഷ്ട്രീയത്തെക്കുറിച്ചും ചിന്തിക്കാൻ അവർക്ക് പറ്റുള്ളൂ. അത് നമ്മുടെ ഒരു സങ്കടം. ഗാന്ധിജിയും നെഹ്റുവൊക്കെ സ്വീകരിച്ച വളരെ ഉദാത്തമായ ലോകത്ത് സ്വീകരിക്കപ്പെട്ട സാർവദേശീയ നീതിയുടെയും ഉയർന്ന ധാർമ്മിക നിലവാരത്തിലും അടിസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പൊളിറ്റി ഇൻ്റർനാഷണൽ പൊളിറ്റിക്കൽ ലൈൻ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ലൈൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞ കാര്യമാണ്.
പക്ഷേ അതിനെന്താ തോന്നുന്നത് ഇന്ത്യയുടെ ഈ നിലപാട് സംബന്ധിച്ച്? അത് ഇന്ത്യക്ക് ഗുണകരമായിരിക്കുമോ?
അല്ല, ഇന്ത്യക്ക് ഗുണപരമായിരിക്കും ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കൈയടി കിട്ടാൻ തക്കവണ്ണത്തിൽ എങ്ങനെയാണോ വിദേശ നയങ്ങളെ പുതുതായി പരുവപ്പെടുത്തിയത്, അതെങ്ങനെയാണ് നമുക്ക് ഗുണമുണ്ടാക്കിയത് മനസ്സിലാവണേ. പെഹൽഗാം അറ്റാക്കും അതിനുശേഷം നമ്മൾ ഇന്നലെ സംസാരിച്ചല്ലോ, എന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ മുഴുവൻ പിന്തുണ നേടിയെടുക്കാൻ കഴിയുന്ന തരത്തിൽ കഴിയാത്ത തരത്തിൽ മാറാൻ കഴിഞ്ഞത്. ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പവർ, അതിൻ്റെ പവർ എന്ന് വെച്ചാൽ അതിൻ്റെ കയ്യിലുള്ള ആയുധങ്ങളും അതിൻ്റെ കയ്യിലുള്ള സമ്പത്തും അതിൻ്റെ ജനങ്ങളും മാത്രമല്ല, ലോകത്തതിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ എത്ര ആളുകളെ കൂടെ കൂട്ടാൻ കഴിയുന്നു, നമ്മുടെ കോസിനൊപ്പം നിർത്താൻ കഴിയുന്നു, നമ്മുടെ പൊസിഷനൊപ്പം നിർത്താൻ കഴിയുന്നതാണ് പ്രധാന കാര്യം. നോക്കൂ, അമേരിക്ക ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായിട്ട് അറിയപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ കയ്യിൽ കുറച്ച് പൈസകളുണ്ട് അല്ല, അമേരിക്ക ഒരു ലോകത്ത് എല്ലാ അർത്ഥത്തിലും ഒരു പവറാണ്. അവർ അമേരിക്കയിൽ മാത്രം ഒരു ശക്തിയായിട്ട് ചൈനയെ പോലെ നിൽക്കുകയല്ല, മറിച്ച് അവർക്ക് ജി സി സിയിൽ എല്ലായിടത്തും പവറുണ്ട്. ലോകത്ത് പല രാഷ്ട്രങ്ങളിലായി വേരൂന്നി നിൽക്കുന്ന ഒരു സാമ്രാജ്യമാണത്.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ലോകത്ത് പല രാജ്യങ്ങളെയും അവരുടെ ഒപ്പം നിർത്താൻ കഴിയുന്നു. ഇന്ത്യയും ഇപ്പോൾ അതിൻ്റെ കൂടെ കൂടെ നിൽക്കുകയാണ്. ഇന്ത്യ അങ്ങനെ കൂടെ നിൽക്കേണ്ട രാജ്യമല്ല, സ്വന്തമായ ഒരു ചേരി നിർമ്മിക്കാൻ കഴിയുന്ന രാജ്യമാണ്. അങ്ങനെ തുടങ്ങിയ രാജ്യമാണ്. നമുക്കറിയാമല്ലോ, നെഹ്റുവിൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് നമ്മൾ സൃഷ്ടിച്ചു പോന്നിട്ടുള്ള ഒരു നായക പദവി ഇപ്പോൾ എവിടെ പോയി? ഇപ്പോൾ ഗാന്ധിയും നെഹ്റുവും മാത്രമല്ല, വാജ്പേയി പോലും സെവൻറ്റി നയനിൽ വാജ്പേയി നടത്തുന്ന ഒരു പ്രസംഗം ഇപ്പോൾ ട്വിറ്ററിലും പോയാൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം ഈ അറബ് നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണം ഈ ഇസ്രയേൽ, ഇത് നമുക്ക് അംഗീകരിക്കാനും നീതീകരിക്കാനും കഴിയാത്ത നിലപാടല്ല എന്ന് ഉറക്കെ പ്രസംഗിക്കുന്നതിൻ്റെ വീഡിയോ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അന്നത്തെ കാലത്ത് വാജ്പേയിക്ക് പോലും അറിയാം ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യം ഈ പറയുന്ന പശ്ചിമേഷ്യൻ കോൺഫ്ലിക്റ്റിനകത്ത് എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം അതാണ് അന്ന് പ്രസംഗിക്കുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ഇവർ ഇസ്രയേലുമായി മാത്രം ഒരു ബന്ധം മാത്രം മതി, അവർക്കത് മാത്രം മതി. ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ആകെ കൂടി വന്ന് ഇന്ത്യയുടെ കൂടെ നിന്നതാരാണ്? ഈ സംസാരിച്ച ഇസ്രയേൽ മാത്രമാണ്.
ഇസ്രായേലും
ഇസ്രയേലിന് ആ സംസാരം കൊണ്ട് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. നഷ്ടമുള്ള കളിക്കിട്ട് അവർ നിൽക്കത്തുമില്ല. അപ്പോൾ അമേരിക്കയും ഇസ്രയേലും നിൽക്കുന്ന ചേരിയിൽ നേരത്തെ പറഞ്ഞ പോലെ കൂടെ പോയി നിൽക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്കുള്ള ബെനിഫിറ്റ്സ് എന്താണ്? അവർ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനം മുഴുവൻ നമ്മൾ മേടിക്കണം, നമ്മൾ നഷ്ടങ്ങൾ മുഴുവൻ സഹിക്കണം, അവരുടെ തിട്ടൂരങ്ങൾ മുഴുവൻ സമ്മതിക്കുക, നമ്മൾ സമ്മതിച്ചു കൊടുക്കണം, നമ്മുടെ പൗരന്മാരെ അവർ ആക്ഷേപിക്കും, നമ്മളത് കണ്ടു നിൽക്കണം. നമുക്കൊരു കാര്യത്തിൽ ഇടപെടാൻ പറ്റത്തില്ല. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഞങ്ങളാണ് പരിഹരിച്ചതെന്ന് ട്രംപ് പറയുമ്പോൾ ട്രംപെ വൃത്തികേട് പറയരുത് എന്ന് പറയാൻ പോലും നമുക്ക് ധൈര്യമില്ല. കാരണം നമുക്ക് സമ്പൂർണ്ണമായും ഭയമാണ്. അങ്ങനെ ഭയപ്പെടേണ്ട ഒരു രാജ്യമാണ് നമ്മൾ. പത്ത് നൂറ്റമ്പത് കോടി ആൾക്കാരുള്ള ഒരു രാജ്യം, ലോകത്ത് തന്നെ ഏറ്റവും വലിയ പോപ്പുലേഷൻ, ലോകത്ത് തന്നെ ഏറ്റവും വലിയ മാർക്കറ്റ്, ലോകത്ത് തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തികളൊന്നും നമ്മളെന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? ഈ വിധേയത്വം എന്ന് പറയുന്ന സംഗതി എന്തിനാണ്? ഫലസ്തീൻ വിഷയത്തിൽ ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ പൊസിഷനുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഫലസ്തീൻ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം വേണമെന്നാണ് ഇന്ത്യയുടെ പിറ പിറന്ന കാലം മുതലുള്ള നിലപാട്. കാരണം ആര് പ്രശ്നം ഉണ്ടാകുന്നു നമ്മൾ പിറവിയെടുക്കുന്നത് ഒരേ കാലത്താണ്, നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിലാണ്. സോ നമുക്കതിൻ്റെ ഫീൽ, അതിൻ്റെ വേദന മനസ്സിലാവുന്ന ഒരു രാജ്യമാണ്. നമ്മളിപ്പോൾ അതിനെല്ലാം കുരുതി കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഇസ്രയേലുമായിട്ടുള്ള ബന്ധം മാത്രം മതി, ഇസ്രയേലുമായിട്ടുള്ള സഹകരണം മതി, ഇസ്രയേലിൻ്റെയും നെതന്യാഹുവിൻ്റെയും അല്ലെങ്കിൽ ഏരിയൽ ഷാരോണിൻ്റെയും കൂടെയുള്ള ചിരിച്ചുള്ള പടങ്ങൾ മാത്രം മതി എന്നതിലേക്ക് നമ്മൾ മാറി. അതുകൊണ്ടുള്ള നേട്ടം എന്താണ്? നേട്ടം നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമ്മൾ ചുരുങ്ങി ചുരുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബന്ധങ്ങൾ വലുതാക്കാൻ പറ്റുന്നില്ല. മറ്റ് പല രാജ്യങ്ങളും നമ്മുടെ താല്പര്യത്തിനപ്പുറം നിൽക്കുന്ന പല രാജ്യങ്ങളും ബന്ധങ്ങൾ കൊണ്ട് വലുതാകുമ്പോൾ നമ്മൾ ബന്ധങ്ങൾ കൊണ്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അടിസ്ഥാന യാഥാർത്ഥ്യം. നേരത്തെ പറഞ്ഞാൽ അവർക്ക് അതും വേണ്ട, ഇവിടെ കൈയടി കിട്ടിയാൽ മതി. നമ്മളിനി കാണും ഫലസ്തീനെ പിന്തുണച്ചാൽ ഇവിടെ കിട്ടുന്ന മൂന്ന് വോട്ട് കുറയുമോ എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു രാജ്യം അതിൻ്റെ അതിരുകൾക്കപ്പുറത്തേക്ക് വളരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യം.